ശ്ശേ, ആകെ മൂഞ്ചിരിക്കടാ. കയ്യിലാണ് ഈ 10-ന്റെ പൈസ എടുക്കാനില്ല. എന്ത് ചെയ്യുന്ന ആലോചിച്ച് തലയ്ക്കൊരു ഭ്രാന്തെടുത്തിട്ട് എനിക്ക്. എൻ്റെ കയ്യിൽ 10 പൈസ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഒരു രൂപ ഉണ്ട്, വേണ? എൻ്റെ പൊന്നളിയെ ട്രൗസർ കീറി നിൽക്കണ സമയത്ത് ഈ വക ഊള കോമഡി അടിക്കല്ലേ. എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ പറ. വഴി എന്ന് പറയുമ്പോൾ ഒരു വഴിയുണ്ട്. നമുക്ക് ഒരു ബക്കറ്റ് രൂപ അങ്ങോട്ട് പൂശാലാ. ബക്കറ്റ് രൂപ? ആരാ ആനയുടെ അണ്ടി എടുത്ത് വെച്ചിട്ടാ ബക്കറ്റ് രൂപ നടത്താൻ പോണേ? ആനയുടെ അണ്ടിടാ കോപ്പേ. എടാ, അമേരിക്കയിൽ ഇപ്പൊ തീ പിടിച്ചേക്കല്ലേ, നമുക്ക് നൈസായിട്ട് അമേരിക്കയ്ക്ക് ഒരു താങ്ങ് എന്ന രീതിയിൽ ഒരു ബക്കറ്റ് രൂപ അങ്ങോട്ട് പൂശാം. എങ്ങനെയുണ്ട്? എൻ്റെ പൊന്നിടാവേ, അങ്ങനെയൊക്കെ ചെയ്ത് എടങ്ങേറ് പണിയാവും, എട്ടിൻ്റെ പണിയാവില്ലേ ഇത്? ഒരു എടങ്ങേറ് പണിയില്ല. ഞം ഞം അടിക്കണ, പുട്ടടിക്കണ, എൻ്റെ കൂടെ നിന്നാ പൈസ ഉണ്ടാക്കി തരാം. നീ നിൽക്കണ്ടില്ല. അല്ല, അത് വേണം. പക്ഷേ ഇത് അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആവില്ലടാ. പിന്നെ ആ ട്രംപ് ഇപ്പം തന്നെ വിളിക്കുമ്പോൾ ആ ബക്കറ്റ് ഊരിൻ്റെ ബാലൻസ് ഉണ്ടെന്ന് വെച്ചോണ്ട് ഒന്ന് പോടാ, നീ നിൽക്കണ്ട. നിൽക്കാണ്ട് പറ്റില്ലല്ലോ. ആ, എന്നാലേ ഒട്ടും സമയം കളയണ്ട, വാ ഇറങ്ങാൻ വാ. അല്ലടാ, അപ്പം ബക്കറ്റ് വേണ്ടേ? ബക്കറ്റേ പോണ വഴിക്ക് ആ പഞ്ചായത്ത് കക്കൂസിന്ന് എടുക്കാം, നീ വാടാ.